തൊട്ടടുത്തായിട്ട് വന്ന് നിൽക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. നവംബറിൽ നടക്കാനായിട്ട് സാധ്യതയുള്ള തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഡേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും ഒക്ടോബർ നവംബറിൽ തന്നെയായിരിക്കും ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പല തരത്തിലുമുള്ള സർവേ റിസൾട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. പുറത്തു വന്ന സർവേ റിസൾട്ടുകൾ പ്രകാരം വമ്പൻ ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ട് ഏറ്റവും സാധ്യതയുള്ള ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ ബീഹാർ മാറിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇഞ്ചോടിഞ്ച് പോരാട്ടം, പ്രവചിക്കാൻ പറ്റാത്ത തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ബീഹാറിലെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു പുതിയ ദേശീയ സർവേ റിസൾട്ടാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് മാറിയിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പോൾ ട്രാക്കർ അഭിപ്രായ സർവേയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പുതിയ അഭിപ്രായ സർവേ NDA, Mahagathbandhan, Jan Suraaj എന്നിവയ്ക്ക് എത്രത്തോളം സീറ്റുകൾ ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് പോൾ ട്രാക്കർ അഭിപ്രായ സർവേ പ്രകാരം 2025 ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പുതിയ ഒരു അഭിപ്രായ സർവേയാണ് ഈ പുറത്തു വന്നിരിക്കുന്ന സർവേ എന്ന് പറയുന്നത്. NDAയും ഇന്ത്യ സഖ്യവും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് മത്സരമാണ് ഇതിൽ പ്രവചിച്ചിരിക്കുന്നത്. Bihar election poll tracker survey അഭിപ്രായ സർവേ 2025 നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ബീഹാറിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ബീഹാർ നിയമസഭയുടെ കാലാവധി 2025 നവംബർ 22-ന് അവസാനിക്കുകയാണ്. അതിനാൽ അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. അതായത് തെരഞ്ഞെടുപ്പ് തീയതികൾ ഉടൻ പ്രഖ്യാപിക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അതേസമയം പോൾ ട്രാക്കറിന്റെ ഏറ്റവും പുതിയ അഭിപ്രായ വോട്ടെടുപ്പ് പുറത്തു വന്നിരിക്കുന്നു. ഇത് ബീഹാർ രാഷ്ട്രീയത്തിലെ പുതിയ സമവാക്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഈ സർവേ വോട്ട് ശതമാനം, സീറ്റ് കണക്കുകൾ, നേതാക്കളുടെ ജനപ്രീതി എന്നിവയാണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വോട്ട് ശതമാന കണക്ക് നോക്കുമ്പോഴത്തേക്കും ആര് ആരേക്കാൾ മുന്നിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. പോൾ ട്രാക്കറിന്റെ അഭിപ്രായ വോട്ടെടുപ്പ് അനുസരിച്ചാണെങ്കിൽ ബീഹാറിലെ വോട്ടർമാരുടെ പ്രവണത രസകരമായ ഒരു ചിത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സർവേയിൽ ഇന്ത്യ അലയൻസ്, RJD, Congress, മറ്റ് സഖ്യകക്ഷികൾ കൂടി ചേർന്നുകൊണ്ടുള്ള ഇന്ത്യ സഖ്യം 44%-ലധികം വോട്ടുകൾ നേടുമെന്നാണ് ഈ സർവേ പ്രവചിക്കുന്നത്, കണക്കാക്കപ്പെടുന്നത്. ഇത് നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് NDAക്കാൾ അല്പം മുന്നിലാണ് സൂചിപ്പിക്കുന്നത്. അതായത് BJP, JDU, Chirag പാസ്വാന്റെ LJP, Upendra കുശ്വാഹയുടെ party എന്നിവ ഉൾപ്പെടുന്ന NDAക്ക് ഏകദേശം 43% വോട്ടുകൾ ലഭിക്കുമെന്നാണ് ഈ സർവേ പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടിക്ക് 2% കൂടുതലും മറ്റ് ചെറിയ പാർട്ടികൾക്ക് 10% കൂടുതലും വോട്ടുകളും ലഭിക്കുമെന്നും ഈ ചെറിയ വ്യത്യാസം തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കുമെന്നും തന്നെയാണ് ഈ സർവേ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. ഇനി സീറ്റ് കണക്കിലേക്ക് വരുമ്പോൾ ആർക്കൊക്കെ എത്ര സീറ്റുകൾ ലഭിക്കുമെന്നുള്ള കണക്കിലേക്ക് വരുമ്പോൾ ബീഹാർ നിയമസഭയിലെ ആകെയുള്ള 243 സീറ്റുകളിൽ ഭൂരിപക്ഷത്തിന് വേണ്ടത് 122 സീറ്റുകളാണ് ആവശ്യമായുള്ളത്.
പോൾ ട്രാക്കറിന്റെ ഈ ഒരു ഏറ്റവും പുതിയ അഭിപ്രായ സർവേ പ്രകാരമാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് 126 സീറ്റുകൾ ലഭിക്കുമെന്നാണ് ഈ സർവേ പ്രവചിക്കുന്നത്. ഇത് ഭൂരിപക്ഷ കണക്കിനേക്കാൾ അല്പം കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. അതേസമയം NDAക്ക് ഈ സർവേ പ്രകാരം 112 സീറ്റുകളാണ് പ്രവചിച്ചിരിക്കുന്നത്. ജൻസുരാജിന് ഒരു സീറ്റും മറ്റു പാർട്ടികൾക്ക് 8 സീറ്റും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും ഈ സർവേ പറയുന്നു. ജൂൺ 8-ന് നടത്തിയ പോൾ ട്രാക്കറിന്റെ സർവേയിൽ ഇന്ത്യ സഖ്യത്തിന് 121 മുതൽ 131 സീറ്റും NDAക്ക് 108 മുതൽ 115 സീറ്റും ലഭിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഈ രണ്ട് സർവേകളിലും ഇന്ത്യ സഖ്യത്തിന് ലീഡ് ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ സമവാക്യങ്ങൾ മാറാൻ ഇനിയും മാസങ്ങൾ കിടക്കുകയാണ്. പലതരത്തിലുമുള്ള അട്ടിമറികൾ അവിടെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രിയുടെ മത്സരം നോക്കുമ്പോഴത്തേക്കും ജനങ്ങളുടെ ആദ്യ തെരഞ്ഞെടുപ്പ് ആരാണ് എന്നുള്ള ചോദ്യത്തിന് പോൾ ട്രാക്കറിന്റെ അഭിപ്രായ വോട്ടെടുപ്പ് ബീഹാറിന്റെ അടുത്ത മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ജനങ്ങളുടെ ആദ്യ തെരഞ്ഞെടുപ്പ് വെളിപ്പെടുത്തിയിരിക്കുന്നത് RJD നേതാവ് തേജസ്വി യാദവ് 43% പേരുടെയും ആദ്യ തെരഞ്ഞെടുപ്പായി ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം 31% പേർ മാത്രമാണ് നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറിനെ വീണ്ടും മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നത്. 9% പേർക്ക് ജൻസുരാജിലെ പ്രശാന്ത് കിഷോറിനെ ഇഷ്ടമാണ്. ഇത് ബീഹാർ രാഷ്ട്രീയത്തിൽ തന്റെ സ്ഥാനം നേടാൻ അദ്ദേഹം കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുമെന്ന് കാണിക്കുന്നു. ഇതോടൊപ്പം ആളുകൾ 17% വോട്ടുകളും മറ്റുള്ളവർക്ക് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ചില ആളുകൾ പുതിയ മുഖം ആഗ്രഹിക്കുന്നു എന്നും പറയുന്നുണ്ട്. യുവാക്കളുടെ തെരഞ്ഞെടുപ്പ് ആരാണ് ഏറ്റവും ജനപ്രിയൻ എന്നുള്ള ചോദ്യം. ബീഹാറിലെ യുവാക്കൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ രാഹുൽ ഗാന്ധിയാണ് കൂടുതൽ ജനപ്രിയനെന്നും ഈ സർവേയിൽ പറയുന്നു. അതായത് രാഹുൽ ഗാന്ധിക്ക് 47% യുവാക്കൾ ഇഷ്ടപ്പെടുന്നു എന്നും ബീഹാറിൽ. അതേസമയം നരേന്ദ്രമോദിക്ക് ഏകദേശം 40% പേരുടെയും പിന്തുണയാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് യുവാക്കൾക്കിടയിൽ മാത്രം നടത്തിയ ഒരു സർവേ റിസൾട്ട് എന്നാണ് ഈ ഒരു സർവേ വ്യക്തമാക്കുന്നത്. അതിൽ 14% വോട്ടുകൾ തേജസ്വി യാദവ് അല്ലെങ്കിൽ ചിരാഗ് പാസ്വാൻ പോലുള്ള മറ്റ് നേതാക്കൾക്ക് അനുകൂലമായിരിക്കാമെന്നും. ഇനി ടോട്ടൽ നോക്കുമ്പോഴത്തേക്കും ഈ സർവേ ടോട്ടലായി എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, പോൾ ട്രാക്കറിന്റെ ഈ സർവേ ബീഹാറിൽ ഒരു ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് നടക്കുമെന്ന് സൂചിപ്പിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് നേരിയ ലീഡ് ലഭിക്കുന്നതായിട്ടാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. പക്ഷേ NDAയും ശക്തമായ നിലയിലാണ് എന്നുള്ളതും ഇതിൽ നിന്നും വ്യക്തമാണ് ഈ സർവേയിൽ നിന്നും. നിലവിൽ ഈ സർവേ പ്രകാരം അവിടെ ജനപ്രീതിയും പ്രതിപക്ഷത്തിന് പുതിയ ശക്തിയും നൽകുന്നുണ്ടെങ്കിൽ പോലും നിതീഷ് കുമാറിന്റെയും BJPയുടെയും അനുഭവം NDAയെ ബീഹാറിൽ ശക്തിപ്പെടുത്തുന്നു എന്നുള്ളതും വാസ്തവമാണ്.
പക്ഷെ നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, സർവേ റിസൾട്ടുകളെല്ലാം തന്നെ എത്രത്തോളം വിശ്വസനീയമാണ് എന്നൊക്കെ ഇതിനു മുമ്പുള്ള സർവേ റിസൾട്ടുകളിൽ പലതും നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർവേ റിസൾട്ടിൽ പറയുന്ന പോലെ തന്നെ ആയിരിക്കണമെന്നില്ല ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോഴത്തേക്കും ആ വിധി വരുമ്പോഴുണ്ടാകുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. കാരണം ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പല സ്ഥലങ്ങളിലും സർവേ റിസൾട്ടുകൾ എല്ലാ രീതിയിലും പാളിപ്പോയത് കണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിക്കുന്ന ഈ ഒരു സർവേയിൽ നേരിയ മുൻതൂക്കം നൽകിയിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇനിയും മാസങ്ങൾ ഉണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് വരാനായിട്ട്. പലതരത്തിലുമുള്ള മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണ് ബീഹാർ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ജനവിധി എന്താവും, സർവേ റിസൾട്ടുകളെ മാറ്റിമറിക്കുന്ന തരത്തിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പായിട്ട് ബീഹാർ മാറുമോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.